എല്ലാവർക്കും നമസ്കാരം. ഈ യൂട്യൂബ് ചാനൽ ഇങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ ആലോചിക്കുന്നു ഈ വീഡിയോ ചെയ്താലോ ഇല്ലെങ്കിലോ എന്ന്. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വളരെയേറെ സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു കുടുംബമാണ് എന്റെയും എൻ്റെ ഭർത്താവിൻ്റെയും എൻ്റെ മോനും ഭർത്താവിൻ്റെ അമ്മയും എല്ലാവരും അടങ്ങി. കുറച്ച് ദിവസമായിട്ട് ഞങ്ങളുടെ വീഡിയോസ് ഒന്നും വരലില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് കുറേ പേര് ചോദിച്ചു. ആരോടും ഞാനൊന്നും സത്യം വിട്ടു പറഞ്ഞില്ല. പക്ഷേ ഇപ്പം എനിക്കിതിവിടെ പറയാതെ വേറെ കാരണം എനിക്കാരുമില്ല. ഇതെങ്ങനെ പറയണം എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ടാണ് ഞാൻ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഞാൻ ആലോചിക്കുന്നത് ഏത് രീതിയിൽ പറയണം, ഇത് വേറൊരു എന്താ പറയണ്ടേ. സത്യത്തിൽ എനിക്ക് ഒരുപാട് കഴിവുകളുണ്ട്. പാട്ട് പാടും, ഡാൻസ് കളിക്കും, അഭിനയിക്കും. എൻ്റെ ഭർത്താവിനാണെങ്കിൽ കുറേശ്ശൊക്കെ അറിയാം. അപ്പോൾ കുറച്ച് ചെറുങ്ങനെ പാടും, ചെറുങ്ങനെ ഒക്കെ ഇങ്ങനെ തട്ടിമുട്ടി ഡാൻസും കളിക്കും. അഭിനയിക്കാനൊന്നും അറിയില്ല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഒപ്പിച്ചെടുക്കും എന്നല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ കഴിവുകളുണ്ട്. അപ്പം ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറഞ്ഞാലും ഭയങ്കര മടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോഴത്തേക്ക് ഞാൻ എന്ത് വിചാരിച്ചു എന്ന് വെച്ചാൽ, പാവല്ലേ എന്നെ മാത്രം എല്ലാവരും ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുമ്പോഴും ഒക്കെ പുള്ളിക്കൊരു വിഷമം വരണ്ട വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഒരു കല്യാണത്തിന് പോയപ്പോൾ പാട് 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 പറഞ്ഞ് ഞാൻ നിർബന്ധിച്ചൊരു പാട്ട് പാടി. ഏതൊന്ന് പാട്ടാന്ന് ചാഞ്ചക്കം തന്നെയൊന്നും ഏതെങ്കിലും ഒരു പാട്ട് ഞാൻ കേട്ടിട്ടും കൂടിയില്ല. അത് പാടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എല്ലാവരോടും പറഞ്ഞു വിഷമിപ്പിക്കണ്ട, പാവല്ലേ, നല്ലതാന്ന് പറ നല്ലതാന്ന് പറയാന്ന് എല്ലാവരെയും കൊണ്ട് പറയിപ്പിച്ച്. ഇപ്പേ ഞാനൊരു പാട്ട് പാടി കഴിയുമ്പോ അയാൾക്ക് പെരുന്തച്ചൻ കോംപ്ലക്സ്, അതിനേക്കാളും നന്നായിട്ട് ഞാൻ പാടുന്നോണ്ട് എല്ലാവരും എന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ഫേസ്ബുക്കൊക്കെ എടുത്ത് നോക്കുക, എല്ലാവരും പറയും സൂപ്പർ പാർ ചേച്ചി സൂപ്പർ, ഓ പാർ ചേച്ചിനെ കൊണ്ട് തോറ്റു, പാർ ചേച്ചി അടിപൊളി, പാർ ചേച്ചി അങ്ങനെ എല്ലാവരും എന്നെ ഭയങ്കര പ്രോത്സാഹനം. അത് കണ്ടിട്ട് ഈ മനുഷ്യൻ അസൂയ ഇപ്പൊ എന്നെ പാടാൻ വിടുന്നില്ല. ഡാൻസ് കളിക്കുമ്പോൾ ഞാൻ നല്ല കുറേ സ്ഥലം കൊടുത്ത് നിറച്ചു സ്റ്റേജ് നിറഞ്ഞൊന്നും കളിക്കണം നല്ല ടീച്ചേഴ്സ് പറയില്ലേ, അവർ നിറഞ്ഞെന്ന് ഞാൻ കളിക്കും. അപ്പത്തേക്ക് ഈ മനുഷ്യൻ പറയും ആ മനുഷ്യൻ്റെ കാലുമ്പോ ചോട്ടിന്ന്, ആ ഞാൻ അങ്ങനെ സ്റ്റേജ് നിറഞ്ഞല്ലേ കളിക്കുന്നത്, അപ്പത്തേക്ക് കാലിൻ്റെ ഇടയിൽ കൊണ്ടിട്ട് കാല് വെക്കും. അപ്പൊ എങ്ങനെ നമ്മൾ കാലുമ്പോ നോക്കിയിട്ടാണോ ആൾക്കാരെ നോക്കിയിട്ടാണോ കളിക്കേണ്ടത് അല്ലേ? നമ്മൾ നന്നായിട്ട് കളിക്കല്ലോ. എനിക്കിതൊക്കെ ഓർക്കുമ്പം സങ്കടം വരും. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, നിങ്ങൾ പാട്ടും ഡാൻസും കൊടുത്തു കളരിപ്പയറ്റെങ്കിലും ഞാൻ നോക്കിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അത് അത് ചെയ്യാൻ പോകുന്നു. ഞാൻ എങ്ങനെ എനിക്ക് മടുത്ത്. ഒരു പ്രോത്സാഹനം, ഒരു പെരുന്തച്ചൻ കോംപ്ലക്സ് അതന്നെ. എൻ്റെ ഒരു വീഡിയോ കൊടുക്കാൻ വിടുന്നില്ല, ഒന്നിലും എന്നെ കൂട്ടുന്നില്ല. ഒക്കെ ഒറ്റയ്ക്ക് ഞാനെങ്ങനെ എൻ്റെ കഴിവാന്ന് ആ കുഞ്ഞിക്ക് കിട്ടിയേക്കുന്നത്. ആ എല്ലാം ചെയ്യും, നല്ലോണം പാടും, നല്ലോണം ഡാൻസും കളിക്കും, നല്ലോണം അഭിനയിക്കും. എൻ്റെ കഴിവെല്ലാം കുഞ്ഞിക്കുണ്ട്. അതുകൊണ്ട് ഇപ്പൊ കുഞ്ഞിനെയും കൂട്ടൂല. ആ ഞാനിതെങ്ങനെ സഹിക്കൂന്നൊക്കെ ആലോചിച്ചിട്ടൊരു എൻ്റെ കൂടെ നിങ്ങളെങ്കിലും നിൽക്കണം. ഞാൻ പാടുന്ന പാട്ടിന് നിങ്ങളെങ്കിലും ലൈക്കും ഷെയറും തരണം. എത്ര നന്നായിട്ട് പാടുന്ന ഞാനാന്ന്. എൻ്റെ വിഷമം എനിക്കാരുമില്ല.
ഞാനിന്നൊരു പാട്ട് കുറച്ച് പഠിച്ചിട്ടുണ്ട്, ഞാൻ പാടുന്നു. അയാൾ അറിയാതെയാണ് പാടുന്നത്. അയാൾ ഭയങ്കര പീഡനാന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടാ, ഇൻസൾട്ടാക്കും. ആ ഞാൻ പാടുന്നു, നിങ്ങളെല്ലാവരും കൈയടിക്കണം, ലൈക്ക് തരണം, ഷെയറും ചെയ്യണം. അങ്ങേക്ക് നാടും ആരോട് അങ്ങനെ ഞാൻ കരയണമെന്ന് വിചാരിച്ചിട്ട് കരയണല്ലോ, ചങ്ക് പൊട്ടിയിട്ട് സങ്കടം വരുന്നത്. മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാ. ഈ പാട്ട് പാടിയിട്ടാണ് ഞാൻ എൻ്റെ കുഞ്ഞിനെ ഓർക്കല. ഓൻ എന്ത് ഇഷ്ടാന്നറിയോ? അത് പാടുമ്പോഴത്തേക്കും രാജു വേഗം ഇറങ്ങിപ്പോ. ആ കുഞ്ഞിനെ ഉറങ്ങി, കുഞ്ഞിനെ ഞാൻ എണീപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഇറങ്ങി എണീറ്റ് പോവും. ഞാനിനി മുതൽ നിങ്ങളുടെ അടുത്തേ പാടും, നിങ്ങൾ എന്നെ പ്രോത്സാഹിപ്പിക്കും, ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ വിട്ട് പോവും. അല്ലാണ്ട് ഇപ്പൊ എന്തൊന്നും ചെയ്യണ്ടത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ചങ്ക് പൊട്ടിയിട്ട് ചെയ്ത വീഡിയോ ആണ്.